ഗ്ലോറിന്റെ ഹെയർ ഓയിലാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഞാൻ തേച്ചിട്ട് റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ എന്റെ വീഡിയോ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
നമ്മളെ തലേന്ന് മുടി ചെയ്യുമ്പോൾ അല്ലേ എത്ര മുടിയാണ് എളീറ്റ് വരുന്നത്, ഓരോരോ കെട്ട് കെട്ട് തന്നെ മുടി എളീറ്റ് വരുന്നത്. പിന്നെ തലയിൽ ഏടെ മുടി ഉണ്ടായാലും അങ്ങനെയാണ് ഞാനൊരു പേജിൽ നിന്ന് കയറിയിട്ട് ഇതുപോലത്തെ ഒരു ഐറ്റം ഓർഡർ ആക്കിയത്. എന്തും പറയണ്ട, അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഒരു പത്ത് ദിവസത്തിൽ തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ ചെറിയ മോനിക്കും മോൾക്കും കൂടി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മുടി ഉള്ളില്ലാത്ത ആളൊന്നും നിങ്ങൾ ടെൻഷൻ ആക്കണ്ട, അപ്പോൾ അടിപൊളിയായിട്ട് മുടീൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്.
പിള്ളേർക്കും വലിയാർക്കും അല്ലേ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഓയിലും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ യൂസ് എന്തെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് നമ്മളെ തലയിലില്ലേ താരനില്ലേ, പൊടുപ്പ് എന്ന് പറയുന്നില്ലേ, ഈ പൊടുപ്പ്, പിന്നെ മുടിയെല്ലാം കൊഴിച്ചിലെല്ലാം ഉണ്ടാവില്ല, മുടിയെല്ലാം ഇങ്ങനെ എളീറ്റ് തൊടുമ്പെല്ലാം എളീറ്റ്, എന്റെ മുടിയാണെങ്കിലേ ഇങ്ങനെ തൊടുമ്പോ എളീറ്റ് പോകുന്ന ഒരു മുടിയാണ് എന്റെ മുടി ഉണ്ടായത്. അപ്പൊ ഇതെല്ലാം തേച്ചതിന് ശേഷമാണ് എന്റെ മുടിക്ക് നല്ലൊരു ഗ്രോത്ത് വന്നിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ഞാൻ പേജ് കൊടുക്കുന്നുണ്ട്, പേജിൽ കയറി ചെക്ക് ചെയ്യുക, വാങ്ങുക. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ആക്കാം. ഇതില്ലേ ഇപ്പൊ യൂസ് ആക്കാൻ ഈസി ആണ് കേട്ടോ. അതാ പിന്നെ വേറെ കയ്യിലൊട്ടിക്കേണ്ട ആവശ്യമില്ല. തലക്ക് ഇങ്ങനെ ഡയറക്റ്റ് നമ്മളിങ്ങനെ കൊടുത്തെങ്കിൽ മതി. അപ്പെല്ലാം ഉണ്ടാവില്ല, അതെല്ലാം നല്ല പാല പോയി കിട്ടട്ടെ. കൈക്കാവുന്നുള്ള ടെൻഷൻ ഒന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. അപ്പൊ നമുക്ക് ഈസി ആക്കിയിട്ട് ഇത് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ടെൻ ഡേയ്സിൽ ഇതിന്റെ റിസൾട്ട് കിട്ടും. അപ്പൊ ഡാൻഡ്രഫ് എല്ലാം ഉണ്ടെങ്കിൽ ഇത് യൂസ് ആക്കിയെങ്കിൽ മാത്രം മതി. അപ്പൊ ഞാൻ പേജിൽ കൊടുക്കുന്നുണ്ട് കൊളാബ് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾ അത് പേജിൽ കയറി ചെക്ക് ചെയ്യുക, നമ്പറും കൊടുക്കുന്നുണ്ട് താഴെ, അതിൽ കയറിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. അപ്പൊ നിങ്ങൾക്ക് തേക്കണ്ട എങ്ങനെയാന്ന് അറിഞ്ഞില്ലേ? എങ്ങനെ തേക്കണ വെച്ചാൽ കുളിക്കുന്നായിട്ടില്ലേ ഒരു അരമണിക്കൂർ മുന്നേ തേച്ചിട്ട് കുളിച്ചാൽ മതി. അപ്പൊ എന്ത് ടെൻഷൻ ഇല്ല. മുടി പോയി ഫുള്ള് മുടിയെല്ലാം പൊരിഞ്ഞിട്ട് പോകുന്ന ടെൻഷൻ ഉണ്ടാവില്ല, എല്ലാം വെള്ളത്തിൽ മുടി പോയിന്ന് അങ്ങനത്തെ ടെൻഷൻ എല്ലാം ഉണ്ടാവില്ല. എല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടെ, ഒരു ടെൻഷനും വേണ്ട. അപ്പൊ ഗ്ലോറി ഹെയർ ഓയിൽ ഞാൻ പേജ് കൊടുക്കുന്നുണ്ട്, നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്യുക, മെസ്സേജ് ഇടുക, വാങ്ങിക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ല.